ഇന്നത്തേതില്ലേ ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കുക്കിംഗ് സെറ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം ഇത് ഞാനിങ്ങനെ ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും എല്ലാം ഇങ്ങനെ കുക്കിംഗ് ചാനൽ കാണുമ്പോൾ അവരിങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള പോട്ട് കാണുമ്പോൾ വിചാരിക്കും എനിക്കും വാങ്ങണോ എന്നുണ്ട്. അപ്പം ഇതാ ഇപ്പോഴാണ് അതിൻ്റെ സമയം കിട്ടിയത്, ഇപ്പോഴാണ് വാങ്ങാൻ പറ്റിയത് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഓപ്പൺ ചെയ്തിട്ട് വെച്ചതാണ്. അപ്പോൾ ഒട്ടും തന്നെ ക്ഷമയില്ലേനു, കൊണ്ടുവന്ന അപ്പോൾ തന്നെ ഓപ്പൺ ചെയ്തതാണ്.
വീണ്ടും അതേപോലെ തന്നെ പാക്ക് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നതാണ്. സൈസും കാര്യങ്ങളൊക്കെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇത് Trendyol നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷനിലും സൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മേഡ് ഇൻ തുർക്കിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്.
പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ഫാസ്റ്റ് ഡെലിവറിയാണ് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത് ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒമാനിലാണ്. അപ്പോൾ ഒമാനിലേക്ക് 3-4 ദിവസം കൊണ്ട് തന്നെ ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ മതി. അതുപോലെ അവരിങ്ങനെ ട്രാക്കിംഗ് നമ്പർ അതൊക്കെ മെസ്സേജ് ചെയ്തിട്ടും വരും വാട്സപ്പിൽ. അപ്പം അതൊന്നും പേടിക്കണ്ട. എന്തായാലും ഞാൻ അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പാനാണ് കേട്ടോ, ഫ്രൈ പാന്. നല്ല അത്യാവശ്യം നല്ല വലുപ്പവും പിന്നെ അതുപോലെ നല്ല വെയിറ്റുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ഇത് ഈ ഒരു താവ വരുന്നത് ഇതാ 26 സെൻറ്റിമീറ്റർ ഡയമീറ്ററിലാണ് വരുന്നത്. പിന്നെ ഇതാ ബാക്ക് സൈഡ് ഇതാ ഇതേപോലെ ഉണ്ട്. പിന്നെ നല്ല വെയിറ്റ് ഉണ്ട്, അത് നല്ല കട്ടിയുള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടിക്ക് പിടിക്കുക അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട. അതുപോലെ ചില പാനൊന്നും തവ ഒന്നും അത്ര അടി അങ്ങ് കട്ടി ഉണ്ടാവില്ല. അത് നല്ല അടി കട്ടിയുള്ള പാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ ഇതിന് ലിഡ് വരുന്നില്ല കേട്ടോ, വെറും താവ മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് നോക്കാം.
അപ്പോൾ ഇങ്ങനെ ഓരോരോ പാത്രങ്ങളും ഓരോരോ ബോക്സായിട്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് രണ്ടാമത്തെ പോട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് ലിഡോട് കൂടിയിട്ട് വരുന്നിട്ടുള്ളതാണ്. ലിഡ് ഒരു കവറിലാക്കിയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ പൊട്ടിപ്പോകുന്നതൊന്നും ഒട്ടും തന്നെ പേടിക്കേണ്ട, നാട്ടിൽ കൊണ്ടുവന്നതാണെങ്കിൽ. അപ്പം ഇതാ ഇതിൻ്റെ നമ്മുടെ ഒരു ചെറിയൊരു ബിരിയാണി പോട്ടില്ലേ, ആ ഒരു സൈസാണ് വരുന്നത്. ഇത് നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ലിഡാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഓൺലൈനായിട്ട് Trendyol നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. Trendyol നാട്ടിൽ ഇന്ത്യയിലില്ല, നമ്മുടെ GCC കൺട്രീസിലോ അതുപോലെ യൂറോപ്യൻ കൺട്രീസിലാണ് ഉള്ളത്. അപ്പം നിങ്ങൾ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. അതേപോലെ ഹസ്ബൻഡിൻ്റെ ഗൾഫിലുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് വാങ്ങിച്ചേട്ടാ, നല്ല പ്രൊഡക്റ്റാണ്. പിന്നെ നാട്ടിൽ അവർ വരുന്നുണ്ടെങ്കിൽ വേഗം ഫാസ്റ്റ് ഡെലിവറിയാണ്. വേഗം തന്നെ ഒരു ഞാനിപ്പോൾ ഓർഡർ ചെയ്ത് ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും കുറവ് പ്രൈസ് വരുന്ന ഒരു പോട്ട് സെറ്റാണ് ഇത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതല്ലാതെ ഒരുപാട് വെറൈറ്റി പോട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതൊന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം നോക്കിയിട്ട് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് ഇതിൽ ഏറ്റവും വലിയ സൈസ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നല്ല
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ആ ഒരു കളറും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഗ്രാനൈറ്റിൻ്റെ കോട്ടിംഗ് ആണ്. നമ്മുടെ സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ അതല്ല, ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ്. അപ്പം ഇത് രണ്ടാമത്തേത്, മൂന്നാമത്തെ പോട്ടിതാ ഇതേപോലെയാണ് വരുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ആ ഒരു കടായില്ലേ, നമ്മുടെ ഇപ്പം മസാലയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിഡ് വരുന്നത് ഇതാ ഇതേപോലെ തന്നെ. സാധാ എല്ലാ ലിഡും പാത്രങ്ങളെല്ലാം സെയിം ആ ഒരു ഇത് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വലുപ്പം ഇതാ ഇത്രയാണുള്ളത്.
ഇതിങ്ങനെ കുറച്ച് വീതിയായിട്ട് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതാ ഉള്ളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മൾ ആ ഫസ്റ്റത്തെ താവ കാണിച്ചിട്ടില്ലേ, 26 സെൻറ്റിമീറ്റർ വരുന്ന ആ ഒരു താവേൻ്റെ വലിപ്പം തന്നെയാണ് ഉള്ളത്.
ഇനി ലാസ്റ്റായിട്ട് നാലാമത്തത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നാല് പാത്രങ്ങളാണ് വരുന്നത്. ഒന്ന് താവയും അല്ലാതെ പിന്നെ മൂന്ന് പോട്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നമ്മുടെ ആ ഒരു ബിരിയാണി പോട്ടില്ലേ, ആ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് കുറച്ചൊരു പരന്ന പോലെ ആയിട്ടുള്ള ഒന്നാണ് വരുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ചെറുത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള അതിൻ്റെ നേരെ ചെറുതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ വോളിയം വരുന്നത് എനിക്ക് തോന്നുന്നു 2 ലിറ്ററാന്ന് തോന്നുന്നു. നേരത്തെ കാണിച്ചത് 3 ലിറ്ററാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് എത്രയാണ് വലിപ്പമുള്ളത്. അപ്പോൾ നമ്മുടെ പോളലുണ്ടാക്കുന്ന ആ ഒരു സൈസില്ലേ, ആ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് എല്ലാം കൂടിയിട്ടുള്ള പാത്രങ്ങൾ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, എന്തായാലും നിങ്ങൾ വാങ്ങിച്ചോ. പിന്നെ ഫുള്ളായിട്ടുള്ള പാത്രങ്ങൾ ഞാനിപ്പം കാണിച്ചു തരാം.
പിന്നെ ഇത് ക്യാഷ് ഓൺ ഡെലിവറി അല്ലാതെ ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ എക്സ്ട്രാ ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മറ്റേ അക്കൗണ്ട് വഴിയാണ് കൊടുത്തിട്ടുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല. പിന്നെ നമ്മൾ സാധാ ഓൺലൈൻ വെബ്സൈറ്റ് പോലെ തന്നെ ഇതിൽ റിട്ടേൺ പോളിസിയൊക്കെ ഉണ്ട്. ഇഷ്ടമായിട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് റിട്ടേൺ ചെയ്തിട്ട് പൈസ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, അല്ലാതെ സാധനം വേണമെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ.
ഇനി ഇതാ ഇതിൽ ഇത്രയും ഇതാണ് വരുന്നത്. 3 ഇങ്ങനെ പാത്രങ്ങൾ പോട്ടായിട്ടും പിന്നെ ഒന്നൊരു വലിയൊരു താവയായിട്ടാട്ടോ വരുന്നത്. പിന്നെ ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ചെറിയൊരു ഫാമിലി ഇല്ലേ, ഒരു 2 ഹസ്ബൻഡ് വൈഫ് പിന്നെ 2 കുട്ടികൾ, അങ്ങനെ ആ ഒരു ചെറിയ ഫാമിലിക്ക് ഇത് നല്ല അടിപൊളിയാണ്. അധികം അങ്ങ് വലിപ്പമില്ല. ഞാൻ ഇതിനേക്കാളും വലിപ്പം പ്രതീക്ഷിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ അത്ര അങ്ങ് വലിപ്പമില്ല. പക്ഷേങ്കിൽ കണ്ട് കിട്ടിയപ്പോൾ അത് റിട്ടേൺ അടിക്കാനും തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനിത് നാട്ടിൽ കൊണ്ടുവേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ യൂസ് ചെയ്യുന്നില്ല, അടുത്ത മാസം നാട്ടിൽ പോവാം, അപ്പോൾ അതിന് വാങ്ങിച്ചതാണ് കേട്ടോ.
Trendyolൽ cooking pot എന്ന് അടിച്ചാൽ ഈ ഒരു സെറ്റ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഞാൻ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരും. ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം.
ഏറ്റവും വലുപ്പമുള്ള ആ ഒരു ബിരിയാണി പോട്ട് ഞാൻ കുറച്ചും കൂടി വലുപ്പം പ്രതീക്ഷിച്ചു. അതാണ് എനിക്ക് കുറച്ചൊന്ന് ഇത് തോന്നിയത്. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ ചെറിയ ഫാമിലിക്ക് നല്ല ഡബിൾ ഓക്കെയാണ് കേട്ടോ.
ഇതെങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ ഏറ്റവും ചെറിയ പോട്ടായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, ആ ഒരു പോള, നമ്മൾ കായ്പോള അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് വരുന്നത് ഇതാണ്. പിന്നെ ഇത് വലുത്. അപ്പോൾ ഇതാണ് ഞാൻ കുറച്ചും കൂടി ഒരു വലുപ്പം ഉണ്ടാന്ന് വിചാരിച്ചത്. ഇത് 3 ലിറ്ററാണ് കേട്ടോ വരുന്നത്. പിന്നെ ഉള്ളത് ആ ഒരു കുറച്ചൊരു പരന്ന പോലെ ആയിട്ടുള്ളത്. ഇത് നല്ല രസമുണ്ട്. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു മസാല എല്ലാം ഉണ്ടാക്കാൻ അടിപൊളിയാണ് കേട്ടോ കാണാൻ. പിന്നെ വരുന്നത് ഈ ഒരു താവ. അപ്പോൾ ഇതാ ഇത്രയും സെറ്റാണുള്ളത്. ഈ ഒരു താവക്ക് ലിഡില്ല. ഈ താവ നല്ല കട്ടിയുണ്ട്, നല്ല എന്താ വെയിറ്റ് ഉണ്ട്. അപ്പം പിന്നെ ഇപ്പം ഞാൻ വാങ്ങിച്ചതിനേക്കാളും റേറ്റ് കുറവായിട്ടുണ്ട്. ഇപ്പോൾ റമദാൻ ഓഫറായിട്ട് ഒരു 3-4 ദിവസം ഒരു ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വാങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അല്ലാതെയുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇതാ ഈ ഒരു പേജാണ് എൻ്റേത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യണമെങ്കിൽ, ലിങ്കിന് വേണ്ടിയിട്ട് മറ്റോ മെസ്സേജ് ചെയ്യണമെങ്കിൽ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതാണ് അതിൻ്റെ പേജ് വരുന്നത്. പിന്നെ ഇതിൽ Aswad foodies എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് ഉണ്ടാവും. അതല്ല കേട്ടോ, അത് എൻ്റെ ഓൾഡ് പേജാണ്, അതിപ്പോൾ ആക്റ്റീവ് അല്ല. ഇതാണ് കേട്ടോ ഫോളോ ചെയ്യേണ്ടത്. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് നാട്ടിൽ കൊണ്ടുപോകുന്നതാണെങ്കിലല്ലേ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു 4 to 4.5, 5 കിലോൻ്റെ താഴെയായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതല്ലാതെ ഇതിലും ഭംഗിയുള്ള ഒരുപാട് കുക്കിംഗ് സെറ്റ് ഉണ്ട്. ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. അപ്പം നമുക്ക് കണ്ടാൽ തന്നെ അപ്പം തന്നെ കിട്ടിയാലെന്ന് വിചാരിക്കും. അത്രയ്ക്ക് നല്ല രസമുള്ള പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.